ഗാസയിലെ അടിയന്തര നയതന്ത്രവും വമ്പൻ ബിസിനസ് കരാറുകളും ഉൾപ്പെടെയുള്ള പ്രഖ്യാപനത്തിന് വഴിയൊരുക്കുന്ന ചരിത്രമായ ഗൾഫ് പര്യടനത്തിനായി US president Donald Trump Saudi അറേബ്യയിലേക്ക് പുറപ്പെട്ടു. ഗാസ, യുക്രൈൻ വ്യാപാര യുദ്ധം എന്നിവയാണ് പ്രധാന വിഷയങ്ങൾ. സൗദിക്ക് പുറമെ ഖത്തർ, യുണൈറ്റഡ് അറബ് എമിഗ്രേറ്റഡ് എന്നിവയും സന്ദർശിക്കും. കൂടാതെ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് തുർക്കിയിലെ ഹ്രസ്വ സന്ദർശനത്തിനും സാധ്യതകളുണ്ട്. ഗാസ വിഷയത്തിലും യമനിലെ ഹൂതികൾക്കെതിരായ ആക്രമണങ്ങളിലും ഇറാന്റെ ആണവ പദ്ധതി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി അദ്ദേഹം കൂടുതൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവ ഉൾപ്പെടെ ഗാസയിലേക്ക് പോകുന്ന എല്ലാ സഹായങ്ങളും ഇസ്രായേൽ 70 ദിവസമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി യുഎസിന് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് മധ്യസ്ഥ മുഖേന ഹമാസ് യുഎസുമായി നേരിട്ട് ചർച്ച നടത്തിയാണ് വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. വെടിനിർത്തൽ ഉപാധിയായി ഹമാസിനെ നിരായുധീകരിക്കണമെന്ന ഇസ്രായേൽ വ്യവസ്ഥ നേരത്തെ യുഎസ് തള്ളിയത് നെതന്യാഹുവിന് കനത്ത തിരിച്ചടിയായിരുന്നു. അതേസമയം ഗാസയിൽ ഓരോ മണിക്കൂറിലും ഇസ്രായേൽ ഒരു പലസ്തീൻ സ്ത്രീയെ കൊലപ്പെടുത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പുറത്തുവിട്ട കണക്കുകളിലെ ഇസ്രായേലിന്റെ ക്രൂരത വെളിപ്പെടുന്നത്. 2023 ഒക്ടോബർ മുതൽ ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തുന്ന ബോംബാക്രമണത്തിലൂടെ പ്രതിദിനം ശരാശരി 21.3 പലസ്തീൻ സ്ത്രീകളെ, അതായത് മണിക്കൂറിൽ ഏകദേശം ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഉപരോധം, പട്ടിണി, വൈദ്യസഹായം ലഭിക്കാത്തത് മൂലം മരിച്ചവരുടെ കണക്കുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് ജനീവ ആസ്ഥാനമായുള്ള സംഘടനയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഗാസ മുനമ്പിൽ സ്ത്രീകൾ കൊല്ലപ്പെടുന്നതിന്റെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. പലസ്തീൻ സ്ത്രീകളെ, പ്രത്യേകിച്ച് അമ്മമാരെ ലക്ഷ്യം വെച്ചുള്ള കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ ആസൂത്രിതമായി നടപ്പാക്കുന്നതെന്നും അവരുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ പ്രവർത്തിച്ച ഹീൽഡ് ടീമിനെ ഉദ്ധരിച്ച് യൂറോമെഡ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് കൊല്ലപ്പെട്ട സ്ത്രീകളിൽ ഭൂരിഭാഗം പേരും പ്രസവ പ്രായത്തിലുള്ളവരാണെന്ന് വ്യക്തമായത്. വീടുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും താൽക്കാലിക ഷെഡുകളിലും സുരക്ഷ തേടി പലായനം ചെയ്യുമ്പോഴാണ് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരാണ് മിക്കവരും. ചിലരെങ്കിലും കുട്ടികളെ ബോംബാക്രമണത്തിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കുട്ടികളോടൊപ്പം കൊല്ലപ്പെട്ടവരുമുണ്ട്. അന്താരാഷ്ട്ര നിയമപ്രകാരം വംശഹത്യ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്ന നടപടികളാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത്. ഗാസ മുനമ്പിലെ പലസ്തീൻ സ്ത്രീകളെ ലക്ഷ്യം വെക്കുന്നതിലൂടെ മുഴുവൻ ജനതയെയും കൊന്നൊടുക്കാനുള്ള ഒരു ഉപകരണമായി ഇസ്രായേൽ ഉപയോഗിക്കുന്നുവെന്നും യൂറോമെഡ് മോണിറ്റർ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഗർഭിണികളായ സ്ത്രീകളെയും യുവതികളായ അമ്മമാരെയും അവരുടെ കുട്ടികൾക്കൊപ്പമോ അല്ലെങ്കിൽ അവർ തങ്ങളുടെ കുടുംബങ്ങളെ പരിപാലിക്കാനും സംരക്ഷിക്കാനും ശ്രമിക്കുമ്പോൾ കൊല്ലുന്ന വ്യവസ്ഥയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഈ രീതി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. കൂടാതെ പലസ്തീൻ ജനങ്ങളുടെ ഭാവിയെ ലക്ഷ്യം വെച്ചുള്ള ആസൂത്രിതമായ ഒരു പ്രവൃത്തിയാണെന്നും സംഘടന വ്യക്തമാക്കുന്നു. ഗാസയിലെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ 582 ദിവസം പിന്നിടുന്നതിനിടയിൽ 7920 അമ്മമാർ ഉൾപ്പെടെ 12,400 പലസ്തീൻ സ്ത്രീകൾ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക രേഖയിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ നേരിട്ടുള്ള ബോംബാക്രമണം മൂലം അമ്മമാർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ എന്നിവർക്കിടയിൽ മരണനിരക്ക് വലിയ തോതിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പോഷകാഹാരക്കുറവ്, പട്ടിണി തുടങ്ങിയ മൂലം 60,000 ഗർഭിണികൾ നിലവിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അതായത് ഇസ്രായേലിന്റെ ലക്ഷ്യം അതൊന്നു തന്നെയാണ്. കൊലപാതകങ്ങൾക്കപ്പുറം മറ്റു ചിലതാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് സംഘടന ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയിൽ വംശഹത്യയുടെ ഘടകങ്ങളുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.